എന്റെ ചാനലാരവിടെ ഈ വീട്ടിൽ ചായ കൊടുക്കാത്തെ?
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളി ഒരു പുതിയ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തു വിട്ടു. ചിരിച്ച് മണ്ണ് കപ്പും എന്ന് പറയുന്നത് അത് ജാൻമണിയാണ് കണ്ടന്റ് മിക്കവാറും എല്ലാം. എനിക്ക് തോന്നുന്നു അർജുനും വളരെ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അർജുനിൻ്റെ ടാലൻറ്റ് മനസ്സിലാക്കി തരുന്ന ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. കാര്യം പൊട്ടിച്ചിരിപ്പിക്കും നമ്മളെ. ഇതിൻ്റെ പ്രൊമോയിലെ കുറച്ച് ഭാഗങ്ങളെ വന്നിട്ടുള്ളൂ. അപ്പം എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവിലൊക്കെ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ സീസൺ എനിക്ക് തോന്നുന്നു ഈ പെർഫോം ചെയ്യുന്ന ഐറ്റങ്ങളിലെല്ലാം ഇവരും നല്ല പ്രകടനമാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ മത്സരാർത്ഥികളെല്ലാം കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ ഇതിനകത്തെ മിക്കവാറും എല്ലാം കണ്ടന്റ് നമ്മുടെ ജാൻമണി തന്നെ.
കാലുണ്ട്. ഞണ്ടിന് നീ എത്ര കാലാണോ പറയുന്നത് അത്ര കാലാണ് ഞണ്ടിനുള്ളത്.
ജാൻമണി ദാസ് ഇനി എങ്ങനെ ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യും? ഇവരിനി
അങ്ങനെ പ്രൊമോയിലെ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് പേർ രണ്ട് ടീമിൻ്റെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ പൊട്ടിച്ചിരിക്കാനുള്ള ആവശ്യത്തിന് വിഭവങ്ങളുമായിട്ടാണ് ഇവരെല്ലാവരും വന്നിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇനിയും ബാക്കിയുള്ള ടീമിൻ്റെയൊക്കെ വളരെ രസകരമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സ്വന്തമായിട്ട് തന്നെ ട്രോളിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ ഗബ്രിയും ജാസ്മിനും ജാൻമണിയൊക്കെ കണ്ടന്റായിട്ട് വരുന്നുണ്ട്. ജാൻമണി എനിക്ക് തോന്നുന്നു ജാൻമണി മിക്കവാറും എല്ലാം ചിരിപ്പിക്കാനുള്ള ഒത്തിരി സംഭവങ്ങൾ ജാൻമണിയുടെ നിന്ന് കിട്ടും എന്ന് തോന്നുന്നു. പൊട്ടിച്ചിരിക്കാൻ ജാൻമണി ഒരു കണ്ടന്റായിട്ട് വരുമ്പോഴേ നമുക്ക് പൊട്ടിച്ചിരിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ജിൻഡോ ജാൻമണി അവരുടെ കോംബോ എന്നൊക്കെ പറയുന്നത് വളരെ രസകരമായ കോംബോ തന്നെയാണ്. അത് നമ്മളെ ചിരിപ്പിക്കും. അപ്പം വളരെ രസകരമായ ആ എപ്പിസോഡിന് വേണ്ടി, എപ്പിസോഡിലാണോ ലൈവിലാണോ എവിടെയും വരട്ടെ അല്ലേ, നമുക്ക് കട്ട വെയിറ്റിങ്ങിലാണ്, കാണാം. എനിക്ക് തോന്നുന്നു ചിരിക്കാൻ ഒത്തിരിയുണ്ട്. ഈ പ്രാവശ്യത്തെ ഞാൻ ആദ്യം പറഞ്ഞ ഈ പ്രാവശ്യത്തെ മത്സരാർത്ഥികളെല്ലാം വലിയ ടാലൻ്റുള്ള മത്സരാർത്ഥികളാണ്. പ്രത്യേകിച്ച് ട്രോളാൻ ഇവരെ കഴിഞ്ഞുള്ളവരേ ഉള്ളൂ ഇത്രയും ബിഗ് ബോസിലെ ഇത്രയും വന്ന മത്സരാർത്ഥികളിൽ വെച്ച്. അത് വളരെ നന്നായി ഇവർ ചെയ്യുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഈ അർജുൻ്റെയൊക്കെ പ്രകടനം എന്ന് പറഞ്ഞാൽ എന്നെ വല്ലാതെ അതിശയിപ്പിച്ചു. അടിപൊളിയായിട്ടുണ്ട്.